ഇന്ന് തറവാട്ടമ്പലത്തിൽ പൂജയാണ്. അപ്പോൾ അമ്പലത്തിലേക്ക് വന്നൊക്കെ ഞങ്ങൾ
നമ്മൾക്ക് ഇണ്ടൊരു സ്വാഗതം.
എന്നിട്ട് അവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ കണ്ണനാണ് ചെയ്യുന്നത്.
നമുക്കുണ്ട് സ്വാഗതം.
കണ്ണൻ്റെ പേര് രജീഷ് എന്നാണ്. തൊഴുടാ തൊഴുതേ തൊഴു വാ, ഇവിടെ തൊഴുത, ഇവിടെ തൊഴുത. ഇത് puthanchira സ്ഥലം. ഇവിടെ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ഭാഗത്തായിട്ടാണ് മുല്ലത്തറകളിൽ ഇങ്ങനെ ആരാധനാമൂർത്തികളെ പ്രതിഷ്ഠിച്ചേക്കണത്. അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടത്. പിന്നെ മുകളിലേക്ക് കയറിയിട്ടാ. ഇവിടെ എല്ലാ മാസത്തിലെയും മലയാള മാസത്തിൽ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ ഇവിടെ പൂജ നടക്കാറുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറി വന്നു കേട്ടോ. ഇതാണ് അടുത്ത ഭാഗം. പിന്നെ താഴത്തായിട്ടാണ് അമ്പലം വരുന്നത്. ഇവിടെ എല്ലാ മാസവും ഓരോ കുടുംബങ്ങളായിട്ടാണ് പൂജ നടത്തുന്നത്. പിന്നെ ഇടയിൽ 2-3 മാസങ്ങളിലായിട്ട് സ്പെഷ്യൽ പൂജ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഈ അറക്കൽ കുടുംബക്ഷേത്രത്തിൽ വർഷത്തിലെ മകരമാസത്തിൽ ആദ്യത്തെ വെള്ളിയാഴ്ച ഉണ്ടാവും ഉത്സവമായിട്ട് ആഘോഷിക്കാറുള്ളത്. അത് പുഷ്പാഞ്ജലി എന്നാണ് പറയാറുള്ളത്. ഇവിടുത്തെ ഉത്സവത്തിന് കുടുംബാംഗങ്ങൾ മാത്രമല്ല കേട്ടോ, അവരുടെ ബന്ധുമിത്രാദികളും അയൽപക്കത്തുള്ള എല്ലാ ഭക്തജനങ്ങളും ഈ ഉത്സവത്തിന് പങ്കെടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ അമ്പലത്തിൽ പൂജ നടക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ നട അടച്ചേക്കാണ്. കണ്ണനും പിന്നെ മോഹനൻ പാപ്പനാണ് കേട്ടോ ഇപ്പം ഈ അമ്പലത്തിൽ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നോക്കി നടത്തുന്നത്. അമ്പലത്തിലത്തെ പണികളൊക്കെ ഘട്ടം ഘട്ടമായിട്ടാട്ടോ ചെയ്തു വരുന്നത്. അമ്പലത്തിൽ ഇനി കട്ട വിരിക്കാനുള്ള പണിട്ടാ ചെയ്യാനുള്ളത്. അപ്പോൾ അടുത്ത ഉത്സവത്തിനുള്ളിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക. ഇപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞിട്ട് നട തുറന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ പരിപാടികളും കഴിഞ്ഞു. അപ്പോൾ പ്രസാദമൊക്കെ കിട്ടി. ഇനിയിപ്പോൾ ഞങ്ങൾ പോകാൻ നോക്കണം കേട്ടോ.